അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ബാബു ഫളലി സുലത്തുർ റഹം, കുടുംബ ബന്ധം ചേർക്കലിൻ്റെ മഹത്വം, ഇതാണ് അധ്യായത്തിൻ്റെ പേര്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അതാ റജുലുൻ അൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാൽ, ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇന്നലി ഖറാബത്തുൻ, എനിക്ക് ചില ബന്ധങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്. അസിലുഹും, ഞാൻ അവരോട് ബന്ധം ചേർക്കുന്നു, വയഖത്തഉൻ, അവരാകട്ടെ ബന്ധം മുറിക്കുകയും ചെയ്യുന്നു. വ ഉഹ്സിനു ഇലൈഹിം, ഞാൻ അവരിലേക്ക് നന്മ ചെയ്യുന്നു, നല്ലത് ചെയ്യുന്നു. വയുസീഊന ഇലയ്യ, അവരാകട്ടെ എന്നോട് ഇങ്ങോട്ട് ചീത്ത രൂപത്തിൽ പെരുമാറുകയും ചെയ്യുന്നു. വയജ്ഹലൂന അലയ്യ, അവർ എൻ്റെ നേരെ അല്ലെങ്കിൽ എന്നോട് അവർ ജഹാലത്തുകൾ, വിവരക്കേടുകൾ കാണിക്കുന്നു. വഹലുമു അൻഹും, ഞാനാകട്ടെ അവരോട് വിവേകപൂർവ്വം പെരുമാറുകയും ചെയ്യുന്നു. അപ്പോൾ സാധാരണ നിലക്ക് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകാറുള്ള ഒരു വിഷയമാണ്. പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലാറുണ്ട്, ഞാൻ സലാം പറയാറുണ്ട്, ഞാൻ മിണ്ടാൻ ശ്രമിക്കാറുണ്ട്, ഞാൻ കുടുംബത്തിൽ ചെല്ലാറുണ്ട് എന്നൊക്കെ. പക്ഷെ അങ്ങോട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്താലും ഇങ്ങോട്ട് അവർ മിണ്ടാറില്ല, എന്നെ കാണുന്നവർക്ക് ഇഷ്ടമില്ല, ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത് അവർക്ക് ഇഷ്ടമില്ല. അങ്ങനെ ചില കുടുംബങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊരു വ്യക്തി പറയാണ്, നബിയെ, ഞാൻ ഇങ്ങനെ അവരോട് ബന്ധം ചേർക്കുന്നുണ്ട്, പക്ഷെ അവർ ഇങ്ങോട്ട് ബന്ധം മുറിക്കുകയാണ്. ഞാൻ അവരോട് നന്മ ചെയ്യുന്നു, അവർ ഇങ്ങോട്ട് തിന്മ ചെയ്യുന്നു. ഞാൻ അവരോട് വിവേകപൂർവ്വം പെരുമാറുന്നു, പക്ഷേ അവരിങ്ങോട്ട് വിവരമില്ലായ്മയും ജഹാലത്തും എന്നോട് ഇങ്ങോട്ട് കാണിക്കുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം ഇനി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലഇൻ കാന കമാ തഖൂലു കഅന്നമാ തുസിഫുഹുമുൽ മല്ല, നിങ്ങൾ ഇപ്പോൾ പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ നിങ്ങൾ തുടരുന്നത് എങ്കിൽ നിങ്ങൾ അവരെ വെണ്ണീർ തീറ്റിപ്പിക്കുന്നത് പോലെയാണ്. വലാ യസാലു മഅക മിനല്ലാഹി ലഹീറുൻ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു പിൻബലം, ഒരു സഹായം ഉണ്ടാകും. മാദുംത അലാ ദാലിക, നിങ്ങൾ ഈ കാര്യം ചെയ്തു കൊണ്ടിരിക്കുന്നിടത്തോളം സമയം. വെണ്ണീർ തീറ്റിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, കഅന്നമാ തുതിഉഹുമുൽ റമാദൽ ഹാർ, അർ റമാദുൽ ഹാർ, ചൂടുള്ള വെണ്ണീർ, അടുപ്പിൽ നിന്നെടുത്ത കനല് അവരെ തീറ്റിപ്പിക്കുന്ന പോലെയാണ്. അപ്പോൾ അത് ഒരാളെ തീറ്റിപ്പിക്കുമ്പോൾ അയാൾക്കത് പ്രയാസമുണ്ടാക്കും. അപ്പം അവർ ഇങ്ങോട്ട് മിണ്ടുന്നില്ല, ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, ഇങ്ങോട്ട് കാണാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മൾ അങ്ങോട്ട് കാണുമ്പോൾ ചിരിക്കുന്നു, അങ്ങോട്ട് കാണുമ്പോൾ സലാം പറയുന്നു, അങ്ങോട്ട് കാണുമ്പോൾ മിണ്ടുന്നു. അപ്പോൾ അത് അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കും മാനസികമായിട്ട്. അപ്പോൾ അത് ഏതുപോലെയാണ്? ഒരാളെ ചൂടുള്ള വെണ്ണീർ തീറ്റിപ്പിക്കുന്ന പോലെയാണ് എന്നാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ അർത്ഥമായി മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞത്, മാനാഹു അന്നക ബിൽ ഇഹ്സാൻ ഇലൈഹിം തുഖ്സീഹിം വ തുഹഖിർഹും ഫി അൻഫുസിഹിം, നിങ്ങൾ അങ്ങോട്ട് നന്മ ചെയ്യുന്നതും അങ്ങോട്ട് നന്മയുടെ രൂപത്തിൽ പെരുമാറുന്നതൊക്കെ അവരുടെ നിന്ദ്യതക്കും അവർക്ക് സ്വന്തം ഞങ്ങളൊക്കെ ഞങ്ങൾ മോശമായി, ഞാൻ അങ്ങോട്ട് കാണിക്കുന്നത് മോശമായി പോയി എന്ന് അവർക്ക് തോന്നുന്ന രൂപത്തിലുമായിരിക്കും നിങ്ങൾ അങ്ങോട്ട് കാണിക്കുന്ന പ്രതികരണങ്ങൾ. അപ്പൊ നിങ്ങൾ അങ്ങോട്ട് അവരോട് വളരെ നന്മയോടുകൂടി കൂടുതൽ പെരുമാറുകയും അവർ ഇങ്ങോട്ട് വളരെ മോശമായി കൂടുതൽ ഇങ്ങോട്ട് പെരുമാറുകയും ചെയ്യുമ്പോൾ അതിൻ്റെ നിന്ദ്യതയും അപമാനവും അവർക്കാണ്. കാരണം വേറൊരാൾ അങ്ങോട്ട് നന്മ നല്ല നിലയ്ക്ക് പെരുമാറിയിട്ട് പോലും ആ ആളോട് ചീത്ത രൂപത്തിൽ തിരിച്ചു പെരുമാറുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപമാനം ആ ചീത്ത പെരുമാറ്റം നടത്തുന്ന ആളുകൾക്കാണ്. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഒരു വെണ്ണീർ തീറ്റിപ്പിക്കുന്ന പോലെയാണ് എന്നാണ് വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞത്. അപ്പൊ ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങോട്ട് മിണ്ടാൻ വരുന്നില്ലെങ്കിലും ഇങ്ങോട്ട് സലാം പറയുന്നില്ലെങ്കിലും നമ്മൾ അങ്ങോട്ടുള്ള ബന്ധം തുടർന്നു കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ബന്ധം തുടർന്നാൽ അതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള സഹായം നമുക്കുണ്ടാകും. അപ്പൊ ഞാൻ അങ്ങോട്ട് മിണ്ടിയാലും ഇങ്ങോട്ട് മിണ്ടുന്നില്ല, ഞാൻ അങ്ങോട്ട് ചെന്നാലും അദ്ദേഹം ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഉള്ള ബന്ധം നമ്മൾ അവസാനിപ്പിക്കരുത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ അങ്ങോട്ടുള്ള ബന്ധങ്ങൾ നമ്മൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുക. റബ്ബിന്റെ സഹായം നമ്മുടെ കൂടെ ഉണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.